സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് അഭിപ്രായം പറയാൻ പോകുന്ന സിനിമ ullozhukk. നിങ്ങൾ കുറേ ആൾക്കാരൊക്കെ സിനിമ കണ്ടിട്ടുണ്ടാവും, കാരണം സിനിമ ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായി. സാധാരണ ഇതുപോലുള്ള റിവ്യൂസൊക്കെ ആളുകൾ ഇടാറുള്ളത് സിനിമ കണ്ടതിൻ്റെ പിറ്റേ ദിവസം അല്ലെങ്കിൽ ആദ്യത്തെ ഷോ കഴിഞ്ഞാൽ അപ്പം തന്നെ ഇടാറുണ്ട്. ഞാൻ ചില സിനിമ അങ്ങനെ കാണാൻ ശ്രമിക്കാറുണ്ട്, പക്ഷേ ഇത് അങ്ങനെ കാണാൻ പറ്റിയില്ല. കഴിഞ്ഞ ദിവസമാണ് അത് കണ്ടത്. അപ്പോൾ നമുക്ക് ഈ ullozhukk എന്നുള്ള പേരിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താണ് ഈ ullozhukk കൊണ്ട് സംവിധായകൻ ഉദ്ദേശിച്ചത്? ullozhukk, നമ്മൾ ullozhukk എന്ന് കേട്ടിട്ടുണ്ടാവാൻ സാധ്യത കുറവാണെന്ന് തോന്നുന്നു. അടിയൊഴുക്ക് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? നമ്മളിപ്പോൾ ജലാശയങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ കടൽ പുറമേന്ന് കാണുമ്പോൾ ഭയങ്കര തിരമാലകളും ഒച്ചയും ബഹളവും ഒക്കെയാണ്. പക്ഷേ കടലിൻ്റെ അടിത്തട്ട് ചിലപ്പോൾ ശാന്തമായിരിക്കും. അതുപോലെ തന്നെ പരന്നു നിറഞ്ഞൊഴുകുന്നൊരു പുഴ നമ്മൾ കാണുമ്പോൾ അത് ഒഴുകുന്നുണ്ടെന്ന് തന്നെ തോന്നില്ല, വളരെ ശാന്തമായിരിക്കും. പക്ഷേ അതിൻ്റെ അടിയൊഴുക്ക് അല്ലെങ്കിൽ ചുഴികൾ ഒക്കെ ഉള്ളിലുള്ള ഈ ullozhukk ഇതൊക്കെ വളരെ അപകടം പിടിച്ചതായിരിക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് മനുഷ്യന്മാരുടെ കാര്യം. ചിലർ പുറമേ കാണുമ്പോൾ വളരെ ശാന്തരായിരിക്കും, പക്ഷേ അവരുടെ ഉള്ളിലെന്താണ് ഇതുപോലുള്ള തിരമാലകളൊക്കെ അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. എന്നാൽ ചിലർ ഭയങ്കര ഒച്ചയും ബഹളവും ഒക്കെ ആയിരിക്കും, പക്ഷേ അവർ ശുദ്ധന്മാരായിരിക്കും, അവരുടെ ഉള്ള് വളരെ ശാന്തമായിരിക്കും. അപ്പോൾ അതുതന്നെയാണ് സംവിധായകൻ ഈ പേര് കൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് തോന്നുന്നു. അത് ഈ സിനിമയുടെ കാര്യം എടുത്താലും കറക്റ്റ് തന്നെയാണ്. പിന്നെ അതുപോലെ നമ്മൾ പൊതുവെ മനുഷ്യന്മാർ ഒരു ഭൂരിപക്ഷം ആൾക്കാരും ചിന്തിക്കുന്ന കാര്യം, നമ്മൾ ചെയ്യുന്നതൊക്കെ ശരിയാണ്, മറ്റുള്ളവർ ചെയ്യുന്നതൊക്കെ തെറ്റ്, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നതിൽ നമ്മൾ തെറ്റ് കണ്ടുപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും അല്ലേ? എന്നാൽ നമ്മുടെ തെറ്റ് നമ്മളങ്ങനെ വിശകലനം ചെയ്യാറുണ്ടോ? അത് മറ്റുള്ളവർ വേണ്ടി വരും കണ്ടുപിടിക്കാൻ അല്ലേ? അപ്പോൾ ഈ ശരിയും തെറ്റും, ആര് ചെയ്യുന്നതാണ് ശരി, ആര് ചെയ്യുന്നതാണ് തെറ്റ്, ഒന്നും പറയാൻ പറ്റില്ല. കാരണം എല്ലാവരിലും ശരികളും ഉണ്ടാവും തെറ്റുകളും ഉണ്ടാവും. അപ്പോൾ അതും ഈ സിനിമ അടിവരയിടുന്നൊരു കാര്യമാണ്.
പിന്നെ ഈ സിനിമയുടെ സംവിധായകൻ വളരെ അഭിനന്ദനം അർഹിക്കുന്നു. വളരെ നല്ലൊരു സംവിധാനം. അതുപോലെ തന്നെ ക്യാമറ, സിനിമാട്ടോഗ്രാഫി, ഒരു സംവിധായകൻ മനസ്സിൽ കാണുന്ന വിഷ്വൽ അതേ ഗാംഭീര്യത്തോടെ അതേ ഭംഗിയോടെ പകർത്തുക എന്നുള്ളത് ക്യാമറാമാൻ്റെ ചുമതലയാണ്. അദ്ദേഹം അത് ഭംഗിയായി നിർവഹിച്ചാൽ മാത്രമേ നമുക്ക് അത്രയും കാഴ്ചയിലൂടെ സംവിധായകൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം നമ്മളിലെത്തുള്ളൂ. അപ്പോൾ ക്യാമറാമാൻ്റെ വർക്ക് വളരെ നന്നായിട്ടുണ്ട്. പിന്നെ മ്യൂസിക് ആയാലും പിന്നെ അതിൻ്റെ സ്റ്റോറി എല്ലാം വളരെ നന്നായിട്ടുണ്ട്. അതിൻ്റെ മുഴുവൻ ടീമിനും അഭിനന്ദനം അറിയിക്കുകയാണ്. ഇനി അഭിനയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സിനിമയിൽ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളും അവരവർക്ക് കിട്ടിയിട്ടുള്ള വേഷങ്ങൾ എന്താണോ ചെയ്യേണ്ടത് അത് വളരെ കൃത്യമായിട്ട് ചെയ്തു വച്ചിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട മെയിൻ കഥാപാത്രം നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട urvvasi തന്നെയാണ്. അവരിപ്പോൾ സിനിമകളിൽ പൊതുവെ കുറവാണ് കാണാറുള്ളത്. പക്ഷേ ഈയൊരു സിനിമ അവരുടെ ജീവിതത്തിൽ എടുത്തു പറയത്തക്ക ഒരു സിനിമ തന്നെയാണ്. അതായത് അവരാ ചെയ്തിരിക്കുന്ന കഥാപാത്രം ഒരല്പം ഓവറായാലോ അല്ലെങ്കിൽ കുറഞ്ഞു പോയാലോ ആ കഥാപാത്രമാകെ തരിപ്പണാവുന്ന കഥാപാത്രമാണ്. പക്ഷേ സിനിമ തുടങ്ങിയിട്ട് അവസാനം വരെയും വളരെ കൃത്യമായിട്ട് ഒട്ടും ഓവറാവാതെ വളരെ കൃത്യമായ രീതിയിലുള്ള ഒരു നല്ലൊരു അഭിനയ പാടവമാണ് ആ കലാകാരി കാഴ്ചവെച്ചിട്ടുള്ളത്. പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. പിന്നെ parvvathythiruvoth ഉർവശിയുടെ ഒപ്പം പിടിച്ചു നിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും urvvasi ചെയ്ത അത്രയ്ക്ക് അങ്ങോട്ട് വന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും അവരുടെ ഭാഗം അവർ ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ നേരത്തെ ചെയ്ത പല സിനിമകളിലും ഉള്ള ഒരു ഭാവങ്ങൾ പോലെയൊക്കെ കുറേയൊക്കെ എനിക്ക് തോന്നി. എന്നാലും ആ കഥാപാത്രത്തിന് ആവശ്യമുള്ളതൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഉർവശിയുടെ മകനായിട്ട് അഭിനയിച്ച ആൾ, അദ്ദേഹത്തിൻ്റെ പേര് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, അദ്ദേഹം, പിന്നെ പാർവതിയുടെ കാമുകനായിട്ട് അഭിനയിച്ച ആൾ, എല്ലാവരും വളരെ കൃത്യമാണ്. അതുപോലെ പാർവതിയുടെ അച്ഛനും അമ്മയും, അച്ഛൻ alencier. അവരൊക്കെ ആ സിനിമയ്ക്ക് ആവശ്യമുള്ളത് വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒരു നല്ല സിനിമ, ആകെ 2 മണിക്കൂറേ ഉള്ളൂ, എന്തിനാ അധികം. ആ 2 മണിക്കൂർ സിനിമ നിങ്ങൾക്ക് ഒരു നല്ലൊരു സിനിമ ആസ്വാദകനാണെങ്കിൽ ആസ്വാദകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കാണാം. പിന്നെ ഇപ്പോൾ കുടുംബസമേതം ഇത് ഒരു തമാശ, അടി, ഇടി, ആക്ഷൻ ഇങ്ങനെയൊക്കെയുള്ള ഒരു സിനിമ കാണാൻ പോകുന്ന പോലെ ഇത് കാണാൻ പോകരുത്. നല്ല അഭിനയ മുഹൂർത്തങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കുടുംബത്തിൽ നടക്കുന്ന ഒരു കഥ. പിന്നെ അതുപോലെ തന്നെ കുട്ടനാട് വെച്ചാണ് ഈ കഥ നടക്കുന്നത്. അവിടെയുള്ളൊരു വീട്ടിലാണ്. അപ്പോൾ അവിടെ മഴക്കാലത്ത് അവിടെ വെള്ളം വന്നാലുള്ള, വെള്ളം കയറി കഴിഞ്ഞാലുള്ള സ്ഥിതി, ഇതൊക്കെ ഒട്ടും അതിശയോക്തിയില്ലാതെ വളരെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അവർ അതുമായിട്ട് പൊരുത്തപ്പെട്ടിങ്ങനെ ജീവിക്കുകയാണ്. വെള്ളം ഒരു വീട്ടിലൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ ചില ഏരിയകളിലൊക്കെ അങ്ങനെയാണ്. ആ വെള്ളത്തിൽ കൂടെ നടന്നുകൊണ്ട് തന്നെയാണ് ഭക്ഷണം പാകം ചെയ്യലും, അല്ലെങ്കിൽ ഇപ്പോൾ ഒന്ന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ തോണി തുഴഞ്ഞ് വീട്ടിലുള്ളവർ തന്നെ തോണി തുഴഞ്ഞ് പോവുക, ഇങ്ങനെയൊക്കെയാണല്ലോ. പിന്നെ ഒരു ശവമടക്ക് ഇങ്ങനെയുള്ള ഇതൊക്കെ വരുമ്പോൾ വെള്ളം കയറുമ്പോൾ വേറെ വഴിയൊന്നുമില്ല, പള്ളിയിലുമൊക്കെ വെള്ളമായിരിക്കുമല്ലോ. ആ വെള്ളം ഇറങ്ങുന്നത് വരെ ദിവസങ്ങളോളം കാത്തിരിക്കണം. അപ്പോൾ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് വളരെ വൃത്തിയായിട്ട് ഒപ്പിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ സിനിമയെ പറ്റിയിട്ടുള്ള എൻ്റെ അഭിപ്രായം. ഇനി ഞാൻ ഈ അഭിപ്രായം പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അങ്ങനെ തന്നെ പോയി സിനിമ കാണണമെന്നൊന്നും ഞാൻ പറയില്ല. അതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ വേറെ ആരോടെങ്കിലുമൊക്കെ ചോദിക്കാം, എന്നിട്ട് പോയി കാണുക. എൻ്റെ ഈ അഭിപ്രായം തന്നെ ആയിരിക്കണമെന്നില്ല നിങ്ങൾക്കും, അത് ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടായിരിക്കുമല്ലോ. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു ഭൂരിപക്ഷം ആളുകൾക്കും ഈ സിനിമ ക്ഷമയോടെ കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിൽ തട്ടും. മനസ്സിൽ തട്ടുന്ന ചില മുഹൂർത്തങ്ങളൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ സിനിമയെ പറ്റി എനിക്ക് പറയാനുള്ളത്. ഓക്കെ, thank you. എല്ലാവർക്കും നന്ദി.